Hello guys, welcome back to the channel. ഞാൻ വന്നിട്ടുള്ള ബിഗ് ബോസ് എപ്പിസോഡ് നമ്പർ ഇരുപത്തി ഒമ്പതാമത്തെ എപ്പിസോഡ് ഞാൻ പറയാൻ വന്നിട്ടുള്ള. എല്ലാവർക്കും നമസ്കാരം. നമുക്ക് തുടങ്ങാം ഗൈസ്. ഓക്കെ, അനീഷും ഈ ഒരു നട്ടലില്ലാത്ത ആൾക്കാർ എന്ന് പറഞ്ഞിട്ട് ഈ ഒരു വൈൽഡ് കാർഡുകളെ പറയുമ്പോൾ മസ്താനിയാണ് ആദ്യമായിട്ട് വരുന്നത്. നട്ടലില്ലാത്ത കാരണം കൊണ്ടായിരിക്കും നിങ്ങളുടെ ഭാര്യ ഇറങ്ങിപ്പോയത് എന്നാണ് പറയുന്നത്. അത് കഴിഞ്ഞിട്ടാണ് ജിഷിനും ഈ ഒരു അനീഷും തമ്മിൽ ചെറിയൊരു വാഗ്വാദങ്ങൾ നടത്തിയിട്ടുണ്ടായിരുന്നു. അത് ഈ ഒരു ലക്ഷ്മിയാണെങ്കിൽ ഇടപെടുന്നുണ്ട്. പേഴ്സണലി ഒരു കുടുംബത്തെ പറയാൻ പാടില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഈ ഒരു വ്യക്തിയാണെങ്കിൽ കുടുംബത്തെ പറഞ്ഞാലും എനിക്കൊരു ചുക്കുമില്ലാത്ത രീതിയിലാണ് അവിടെ ഉലാത്തി കുറേ നേരം നടക്കുന്നുണ്ട്. ഈ ഒരു ഈ ഒരു വ്യക്തികളാണെങ്കിലും മറ്റുള്ളവർ കണ്ടസ്റ്റൻസുകളാണെങ്കിലും ഈ അനീഷിൻ്റെ കൂടെയാണ് നിൽക്കുന്നത്. ജിഷിന് അങ്ങോട്ട് ചൊറിയാൻ പോയിട്ട് ഇങ്ങോട്ട് കിട്ടിയ മാതിരിയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കണ്ടത് ഷാനവാസും ഈ ഒരു ലക്ഷ്മിയും തമ്മിൽ ചെറിയൊരു വഴക്കാണ് കാണിക്കുന്നത്. നീ എപ്പോഴാണ് ഫുഡ് തന്നെ, ഇന്നലെ കിടന്ന് നീ വാഗ്വാദങ്ങളും മറ്റേതൊക്കെ മറിച്ചതൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നല്ലോ എന്നതിനെ കുറിച്ചിട്ടാണ് അവിടെ കാണിച്ചു പോകുന്നത് ഗൈസ്. വൈൽഡ് കാർഡ് വേർഷൻ ഇവർക്കൊരു ടാസ്ക്കാണ് ബിഗ് ബോസ് കൊടുത്തിട്ടുള്ളത്. വൈൽഡ് കാർഡ് വേർഷൻ ബാക്കിയുള്ളവർ തമ്മിൽ ഒരു ചെറിയൊരു ഇതാണ് നടത്തിയിട്ടുള്ളത്, ഒരു മത്സരമാണ് നടത്തിയിട്ടുള്ളത്. അഞ്ച് കാര്യങ്ങൾ ആ ഒരു ബൗളിൽ എഴുതിയിട്ടുണ്ടാകും. ഇവർ റാങ്കിങ് ചെയ്യുക എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഈ ബാക്കിയുള്ള കണ്ടസ്റ്റൻസുകൾ വൈൽഡ് കാർഡുകൾ റാങ്കിങ് ചെയ്യുക എന്നാണ് പറഞ്ഞിട്ട് അതാണ് മത്സരം. ഇവർക്ക് മൂന്ന് ഓപ്ഷനുകൾ ബാക്കി കണ്ടസ്റ്റൻസുകൾക്ക് ഈ ഒരു ബിഗ് ബോസ് കൊടുക്കും. അതിൽ ഏതാണോ ചൂസ് ചെയ്യേണ്ടത് അതാണ് കൊടുത്തിട്ടുള്ളത്. ആദ്യം എടുക്കുന്നത് എന്ന് പറഞ്ഞാൽ ബുദ്ധിശക്തിയാണ് എടുത്തിട്ടുള്ളത്. അത് കറക്റ്റായിട്ട് ഇവർ പറയുന്നുണ്ട് ബാക്കി കണ്ടസ്റ്റൻസുകൾ. ഇതിൽ തോറ്റ ഒരു പണിഷ്മെൻറ്റും ഈ ഒരു ബിഗ് ബോസ് കൊടുക്കും. അതിൽ മസ്താനിയാണ് ഈ ഒരു പണിപ്പുരയിലോട്ട് പോകണ്ട എന്ന് പറഞ്ഞിട്ടുള്ളത്. ഇത് ക്രീം സ്പെസൻസ് ആണ് അടുത്ത ഇതിൽ ചീട്ടിൽ എഴുതിയിട്ടുള്ളത്. അതിൽ ഓരോരുത്തരെയും റാങ്കിങ് ചെയ്ത് അവർ നിർത്തുന്നുണ്ട്. ഇതിൽ വിജയിക്കുന്നത് എന്ന് പറഞ്ഞാൽ നമ്മുടെ വൈൽഡ് കാർഡുകളാണ് വിജയിക്കുന്നത്. ഇതിൽ ജിഷേലിനെയാണ് അവർ തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. വൈൽഡ് കാർഡുകൾ ഈ ഒരു പണിപ്പുരയിലോട്ട് പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ടുള്ള ഇത് ഇത് കുറേ പൊട്ടിത്തെറികളും മറ്റുള്ള ക്രീം പേഴ്സൺസ് ആണല്ലോ അവിടെ. അടുത്തതായി ചൂസ് ചെയ്യുന്നത് എന്ന് പറഞ്ഞാൽ സത്യസന്ധത എന്നാണ്. ഇതിൽ നിർത്തിയിട്ടുള്ള അനുമോള്, ബാക്കിയുള്ള കണ്ടസ്റ്റൻസ് മുഴുവനും നിർത്തിയിട്ടുണ്ട്. ഇതിൽ ചൂസ് ചെയ്യുന്നതും അത് പൊട്ടിപ്പോകുന്നുണ്ട്. ഇതിൽ ജിഷയിലാണ് പറയുന്നത് ഈ ഒരു സ്വാർത്ഥത എന്നാണ് പറയുന്നത്. അവർ സത്യസന്ധതയാണ് എടുത്തിട്ടുള്ളത്. ഇതിൽ വൈൽഡ് കാർഡുകളാണ് വിജയിച്ചിട്ടുള്ളത്. അടുത്ത പണി അനുമോൾക്കിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ഇവർ അനുമോൾക്കാണ് പണി കൊടുക്കുന്നത് ഈ വൈൽഡ് കാർഡുകൾ. ഇതിൽ കൊടുത്തിട്ടുള്ളത് ശുചിത്വമാണ്. ശുചിത്വത്തിൽ ഇവർ കറക്റ്റായിട്ട് പറഞ്ഞിട്ട് വിജയിക്കുന്നുണ്ട്. ഇതിൽ കിട്ടുന്നത് എന്ന് പറഞ്ഞാൽ സ്മാർട്ടാണ്. അവർ ചൂസ് ചെയ്യുന്നത് റിബലാണ്. റിബൽ ഈ ഒരു ആദ്യമേ പറയുന്നുണ്ട്, സ്മാർട്ടാണെങ്കിൽ ഞാനൊന്നും ആയിരിക്കില്ല ഫസ്റ്റ് വരേണ്ടത് എന്നാണ് ആര്യം പറയുന്നത്.
ഇതിൽ പണി കൊടുക്കാൻ വേണ്ടി ചൂസ് ചെയ്യുന്നത് റെന ഫാത്തിമയാണ്. മസ്താനിയും ഈ ഒരു പ്രവീണിനും ഈ ഒരു പണിപ്പുരയിലോട്ട് പോകാൻ പറ്റില്ല. ജിഷയിൽ പിന്നെ നമ്മുടെ അനുമോള് പിന്നെ നമ്മുടെ റെന ഫാത്തിമയുടെ ഇതാണ് ഈ ഒരു പണി എന്തായിരിക്കും എന്നുള്ളത് അറിയില്ല. ശൈത്യയും ഈ ഒരു അപ്പാനിയും ശരത്തും ഈ ഒരു അനുവിൻ്റെ അനുവിനെ കുറിച്ചിട്ടാണ് സംസാരിക്കുന്നത്. അനുമോളുടെ അടുത്ത് ഈ ഒരു കുറ്റം നിങ്ങളുടെ അടുത്ത് ആരുടെ അടുത്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ എന്നാണ് ഈ ഒരു അപ്പാനി ശരത്തിൻ്റെ അടുത്ത് ചോദ്യം. അപ്പോൾ ഇല്ല എന്നാണ് പറയുന്നത്. ആദ്യം തന്നെ ഈ ഒരു വ്യക്തി ലാലേട്ടൻ വന്ന എപ്പിസോഡുകൾ നമ്മൾ നോക്കിയാൽ അറിയാൻ പറ്റും. ഈ ഒരു വ്യക്തിയാണെങ്കിലോ ഈ അനുമോളിനെ എടുത്തിട്ട് പഞ്ഞിക്കിടുന്നുണ്ട്. ജിഷിൻ ചേട്ടന് ഇന്നലെ ശൈത്യനെ കട്ടപ്പ ശൈത്യ എന്നാണ് വിളിച്ചിട്ടുള്ളത്. അത് അനുമോളെ ഈ ഒരു വ്യക്തിയാണെങ്കിൽ കുറ്റം പറയുന്നതാണ് കാണിച്ചിട്ടുള്ളത്. ഈ ആര്യനും ഈ ഒരു ലവ് ട്രാക്കിലേക്കാണ് ആദ്യം തന്നെ പോയിട്ടുള്ളത്. ആ ഒരു എപ്പിസോഡിൽ ആ അനുമോളെ ക്ലിയറായിട്ട് പറയുന്നുണ്ട്, എനിക്ക് ലവ് ട്രാക്കൊന്നും പറ്റില്ല, അവൻ വയസ്സിന് മൂ ഇളയതാണ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. പണിപ്പുരയിലോട്ടേക്ക് പോകുന്ന ഈ ഒരു വൈൽഡ് കാർഡുകളെയാണ് അടുത്തതായിട്ട് കാണിച്ചിട്ടുള്ളത്. ഈ ജിഷിൻ, നമ്മൾ ലക്ഷ്മി, പിന്നെ സാബുമോൻ മൂന്ന് പേരാണ് ഈ ഒരു പണിപ്പുരയിലോട്ടേക്ക് പോകുന്നത്. ലാർജ് ബോംബ്, ഹൈ ബോംബ് എന്നൊക്കെയാണ് എഴുതിയിട്ടുള്ളത്. അത് എന്തായാലും ആ ഒരു അതിൽ ഏറ്റവും കൂടുതൽ ഏതാണ് ബോംബ് കൂടുതലുള്ളത് അവർക്ക് പണി കിട്ടും എന്നാണ് എഴുതി വെച്ചിട്ടുള്ളത്. ഇതൊരു ടാസ്ക്കാണ്. ഈ ഒരു നൂറ ചെറുതായിട്ട് അനീഷിനെ ചൊറിയാൻ വേണ്ടി അനീഷിൻ്റെ സീറ്റ് കയറിയിരിക്കും. ഈ ഒരു ബിഗ് ബോസ് ആണെങ്കിൽ അനൗൺസ് ചെയ്യും, നിങ്ങളുടെ സ്ഥലമൊന്നും അല്ലാതെ എവിടെയാണോ കിട്ടിയത് ആ ഒരു സ്ഥലത്ത് പോയി ഇരിക്കുക എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഈ ഒരു അനീഷാണെങ്കിലോ ഇഷ്ടപ്പെടാണ്ട് അവിടെ പോയി ഇരിക്കുന്നുണ്ട്. ഇതിൽ ചൂസ് ചെയ്യുന്നത് എന്ന് പറഞ്ഞാൽ രണ ഫാത്തിമയും ഈ ഒരു ഷാനവാസിനെയുമാണ് ഇവർ ചൂസ് ചെയ്യുന്നത്. ചെറിയ ചെറിയ പണികളാണ് അതിൽ കൊടുത്തിട്ടുള്ളത്. ഈ ഒരു വീക്കെൻഡിൽ രണ്ട് എപ്പിസോഡിൽ ലാലേട്ടനെ കാണാൻ പറ്റില്ല എന്നാണ് അതിൽ എഴുതിയിട്ടുള്ളത്. ഈ ഒരു റന ഫാത്തിമയാണെങ്കിൽ അവിടെ കിടന്ന് വഴക്കുണ്ടാകുന്നുണ്ട്. ഈ മസ്താനിയുമായിട്ട് നല്ല രീതിക്ക് വഴക്കുണ്ടാകുന്നുണ്ട്. ഇതെല്ലാം കഴിഞ്ഞിട്ട് ഷാനവാസും ഈ അക്ബറുമാണെങ്കിൽ ചെന്ന് വഴക്കിടുന്നതാണ് കാണിക്കുന്നത്. അവർ വീട്ടുകാരെ വിളിക്കുന്നു ഷാനവാസ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. സ്വന്തം അച്ഛനെ വരെ വിളിച്ചിട്ട് ഈ ഒരു ഷാനവാസ് കളിയാ ഷാനവാസും ഈ അക്ബറുമാണെങ്കിലോ ചെന്ന് സംസാരിക്കുന്നുണ്ട്. ഒരു ഒരു കരച്ചിലിൻ്റെ മൊമെൻറ്റിലേക്കൊട്ടൊക്കെ പോകുന്നുണ്ട്. അതെൻ്റെ ലൈഫ് സ്റ്റോറിയിൽ ഞാൻ പറയാം എന്നാണ് ഹെൽത്ത് ഇഷ്യൂ മറ്റുള്ള കാര്യങ്ങളുമെല്ലാം കുറിച്ചിട്ട് ഞാൻ എൻ്റെ ആ ഒരു ലൈഫ് സ്റ്റോറിയിൽ പറയാം എന്നാണ് ഈ ഒരു ഷാനവാസ് ആണെങ്കിൽ പറഞ്ഞ് നിർത്തുന്നത്. ഈ ഒരു അനുമോളും എപ്പിസോഡ് കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ അനുമോളും ഈ ഒരു മസ്താനിയുമാണെങ്കിൽ മസ്താനി അവിടെ കിടന്ന് കരയുന്നുണ്ട്. അനുമോള് പിടിച്ചു നിൽക്കാൻ വേണ്ടി പറയുന്നുണ്ട്.